Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആധാറുമായി ബന്ധപ്പെട്ട നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആധാർ സേവനങ്ങൾക്കുള്ള ഫീസ് രണ്ട് ഘട്ടമായി വർദ്ധിപ്പിക്കുകയാണ്. ആദ്യ വർധന ഒക്ടോബർ 1-നും രണ്ടാമത്തേത് 2028 ഒക്ടോബർ 1-നും പ്രാബല്യത്തിലാകും. ആധാർ എൻറോൾമെന്റ് 5 മുതൽ 7 വയസ്സ് വരെയുള്ളവർക്കും 17-ന് മുകളിൽ പ്രായമുള്ളവർക്കുമുള്ള നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷന് എന്നിവയ്ക്ക് വ്യക്തികളിൽ നിന്ന് ചാർജ് ഈടാക്കില്ല. പകരം ആധാർ കേന്ദ്രങ്ങൾക്ക് സർക്കാർ പണം നൽകും. നിർബന്ധിത ബയോമെട്രിക് അപ്ഡേറ്റ് 7 മുതൽ 15 വയസ്സുകാർക്കും 17 വയസ്സിന് മുകളിലുള്ളവർക്കും 100 രൂപ, 150 രൂപ എന്നിങ്ങനെയാണ്. മറ്റു ബയോമെട്രിക് അപ്ഡേറ്റുകൾക്കും 100, 125, 150 രൂപ എന്നിങ്ങനെയാണ്. ജനന തീയതി, ജെൻഡർ, മേൽവിലാസം, മൊബൈൽ നമ്പർ അപ്ഡേഷൻ എന്നിവയ്ക്ക് യഥാക്രമം 50 രൂപ, 75 രൂപ, 90 രൂപ എന്നിങ്ങനെയാണ്. Proof of address, proof of identity അപ്ഡേഷന് ആധാർ കേന്ദ്രം വഴിയാണെങ്കിൽ 50 രൂപ, 75 രൂപ, 90 രൂപ എന്നിങ്ങനെയാണ്. ഇത് പോർട്ടൽ വഴിയാണെങ്കിൽ 25 രൂപ, 75 രൂപ, 90 രൂപയാണ്. ഇകെവൈസി ഉപയോഗിച്ചുള്ള ആധാർ സെർച്ച് കളർ പ്രിൻ്റ് ഔട്ട് 30, 40, 50 രൂപ എന്നിങ്ങനെയാണ്. അടുത്ത അറിയിപ്പ്: രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഔദ്യോഗിക ആവശ്യങ്ങൾക്കും സേവനങ്ങൾക്കും ഉപയോഗിക്കപ്പെടുന്ന രേഖയായ ആധാർ വാട്സാപ്പ് വഴി അനായാസം ഡൗൺലോഡ് ചെയ്യാം. My GOV help desk chatbot വഴി ആധാർ കാർഡും ഡൗൺലോഡ് ചെയ്യാനുള്ള മാർഗം ഒരുക്കിയിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. മുമ്പ് UIDAI വെബ്സൈറ്റിലോ ഡിജി ലോക്കറിലോ നിന്ന് ആധാർ ആക്സസ് ചെയ്യാമായിരുന്നുവെങ്കിലും വാട്സാപ്പ് വഴി ഡൗൺലോഡ് ചെയ്യാനുള്ള സൗകര്യം വന്നത് ഇപ്പോഴാണ്. ഇതോടെ മറ്റൊരു ആപ്പും ഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ വാട്സാപ്പ് വഴി നേരിട്ട് ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്യാനാകുന്നു. വാട്സാപ്പ് വഴി ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആധാറുമായി ലിങ്ക് ചെയ്ത രജിസ്ട്രേഡ് മൊബൈൽ നമ്പറും ആക്റ്റീവായ ഡിജി ലോക്കർ അക്കൗണ്ടുമാണ് ഇതിനാവശ്യം. നിങ്ങൾക്ക് ഡിജി ലോക്കർ അക്കൗണ്ട് ഇല്ലെങ്കിൽ അത് ഡിജി ലോക്കർ വെബ്സൈറ്റോ ആപ്പോ വഴി ക്രിയേറ്റ് ചെയ്യാം. വാട്സാപ്പിലൂടെ ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ my GOV help desk നമ്പറായ 9013151515 നിങ്ങളുടെ കോൺടാക്റ്റിൽ സേവ് ചെയ്യുക. ഇതിനുശേഷം വാട്സാപ്പിൽ ഈ നമ്പറിലുള്ള ചാറ്റ് ബോക്സ് തുറക്കുക. ഒരു നമസ്തെയോ ഹായോ അയച്ച് 9013151515 എന്ന വാട്സാപ്പ് നമ്പറിലുള്ള ചാറ്റ് ബോട്ടുമായി സംഭാഷണം തുടങ്ങാം. ഇത് കഴിഞ്ഞ് ഡിജി ലോക്കർ സർവീസ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് ഡിജി ലോക്കർ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അക്കാര്യം കൺഫേം ചെയ്യുക. അക്കൗണ്ട് ഇല്ലെങ്കിൽ ഈ പ്രക്രിയ തുടങ്ങും മുമ്പ് അക്കൗണ്ട് സൃഷ്ടിക്കുക. ഇതിനുശേഷം 12 അക്ക ആധാർ നമ്പർ ഒതൻറ്റിക്കേഷനായി ടൈപ്പ് ചെയ്ത് സമർപ്പിക്കുക. ഇതോടെ നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒടിപി വരും. ആ ഒടിപി നമ്പർ ചാറ്റ് ബോട്ടിന് നൽകുക. നമ്പർ വെരിഫൈ ചെയ്താൽ ചാറ്റ് ബോട്ട് നിങ്ങൾക്ക് ഡിജി ലോക്കറിലുള്ള എല്ലാ ഡോക്യുമെൻറ്റുകളുടെയും ഒരു പട്ടിക കാണിച്ചു തരും.
ആ ലിസ്റ്റിൽ നിന്ന് ആധാർ സെലക്ട് ചെയ്യുക. ഇതോടെ നിങ്ങളുടെ വാട്സാപ്പ് ചാറ്റിലേക്ക് PDF രൂപത്തിൽ ആധാർ കാർഡ് എത്തും. അടുത്ത അറിയിപ്പ്, 10 വർഷം കഴിഞ്ഞ ആധാർ കാർഡ് ഇനിയും പുതുക്കാത്തവർ അത് പുതുക്കുവാൻ ശ്രദ്ധിക്കുക. നിലവിൽ സ്വന്തമായി സൗജന്യമായി പുതുക്കുവാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം അക്ഷയ കേന്ദ്രത്തിലും മറ്റ് ആധാർ സേവന കേന്ദ്രത്തിലെത്തിയും ആധാർ പുതുക്കാം. എന്നാൽ അത്തരത്തിൽ പുതുക്കുമ്പോൾ ഒരു നിശ്ചിത ഫീസ് നൽകേണ്ടതായി വരും. 10 വർഷം കഴിഞ്ഞ ആധാർ പുതുക്കാത്തത് മൂലം നിരവധി സേവനങ്ങൾ മുടങ്ങുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യങ്ങളും സേവനങ്ങളുമെല്ലാം ആധാർ അധിഷ്ഠിതമായതിനാൽ തന്നെ ആധാർ കാർഡുകൾ പുതുക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.